അങ്ങാടിക്കൽ തെക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടവും തൃപ്പെരുന്തുറ ഗവൺമെന്റ് UP സ്കൂളിലെ പുതിയ കെട്ടിടവും മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിക്കൽ സ്കൂളിൽ അടുത്ത തവണ മികച്ച റിസൾട്ട് ഉണ്ടാകണമെന്ന് മന്ത്രി പറഞ്ഞു.
വിദ്യാകിരണം മിഷൻ പദ്ധതിയിലൂടെ കിഫ്ബി ഫണ്ടിൽ 1 കോടി 30 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച അങ്ങാടിക്കൽ തെക്ക് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടവും 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച തൃപ്പെരുന്തുറ ഗവൺമെന്റ് UP സ്കൂളിലെ പുതിയ കെട്ടിടവും മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിക്കൽ സ്കൂളിൽ അടുത്ത തവണ മികച്ച റിസൾട്ട് ഉണ്ടാക്കണമെന്ന് ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. ഇത്തവണ മോശം റിസൾട്ട് ഉണ്ടാകാൻ കാരണക്കാരായ അധ്യാപകരെയും PTA ഭാരവാഹികളെയും മന്ത്രി രൂക്ഷമായി വിമർശിച്ചു. മന്ത്രി സജി ചെറിയാൻ പഠിച്ച സ്കൂളായതുകൊണ്ട് നിരവധി സാമ്പത്തിക സഹായം സർക്കാർ സ്കൂളിന് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഗുണഫലം ഇവിടെ ഉണ്ടായിട്ടില്ല. ഇതിന്റെ ഉത്തരവാദികൾ ആരായാലും ഇനിയെങ്കിലും ഇത് തിരുത്തി സ്കൂളിനെ മാതൃകാ വിദ്യാലയമാക്കണമെന്നും മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു.
എന്തായാലും ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇത്രയും പ്രയാസപ്പെട്ട് ഇവിടെ വന്നു നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി സ്വീകരിക്കുന്നു. രക്ഷകർത്താക്കളും PTA എല്ലാവരും ചേർന്നുകൊണ്ട് എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കുക. തീരുമാനിച്ചിട്ട് നമുക്ക് മാറ്റം വരുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുക. ഗവൺമെന്റ് എന്ത് വേണം ചെയ്യുന്നതിന് വേണ്ടി തയ്യാറാണ്. ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മന്ത്രിയാണ്. അദ്ദേഹം ഈ സ്കൂൾ ഈ അടുത്ത പ്രാവശ്യം SLC പിന്നെ ഒന്നാം ക്ലാസ്സിലെത്തിക്ക് നിങ്ങൾ 100 ഞാൻ പറയുന്നില്ല, ഒരു 30 കുട്ടികളെങ്കിലും ചേർത്താൽ അതിന് ആവശ്യമുള്ള എന്ത് കെട്ടിടമോ കളിക്കോപ്പുകളോ എന്തുകൊണ്ട് വാങ്ങിത്തരുന്നതിന് വേണ്ടി ഗവൺമെന്റ് തയ്യാറാണ് എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിച്ചു. സ്കൂളിന്റെ ഈ ദുരവസ്ഥ വളരെ സങ്കടപ്പെടുത്തുന്നതായി മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
എനിക്ക് അധ്യാപകരുടെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന അതേ സ്വഭാവത്തിൽ ആത്മാർത്ഥം നിങ്ങളുടെ ഉത്തരവാദിത്വമില്ല. ഞാൻ ഈ സ്കൂളിൽ കാണാൻ പോകുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. ഈ സങ്കടം മുഴുവൻ കാടും പടലും ഈ പരിസരം മുഴുവൻ. ഞാൻ MLA എന്നുള്ള നിലയിൽ ഇടപെട്ട് 12 ലക്ഷം കൊടുത്തില്ലായിരുന്നു. എനിക്ക് ശിവൻകുട്ടി മിനിസ്റ്റർ കൂടെ വന്ന് അധ്യാപകരടക്കം ഇന്ന് ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തത് ഒരു ശ്രദ്ധയില്ല. ഞാൻ അധ്യാപകരെ വിമർശിക്കില്ല, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം. നിങ്ങൾക്കെല്ലാം ശമ്പളം തരുന്ന സർക്കാരാണ്, ഇതിനകത്ത് ജനങ്ങളാണ്. നമുക്ക് കിട്ടുന്ന ഈ സൗഭാഗ്യമൊന്നും ഒത്തിരി പേർക്ക് കഴിവുണ്ടായിട്ട് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ സ്കൂളിൽ വരുന്നത് യാത്രക്കാരെ പോലല്ല. നിങ്ങൾ സ്കൂളിൽ വരുമ്പോൾ ആ സ്കൂളിൻ്റെ പരിസരം.
സർക്കാരിനോട് നിരന്തരം അപേക്ഷിച്ചാണ് സ്കൂളിനായി 1.30 കോടി രൂപ ലഭ്യമാക്കിയത്. എന്നാൽ അധ്യാപകർ യാത്രക്കാരെ പോലെ മാത്രം പെരുമാറിയെന്നും വിമർശിച്ചു. സ്കൂളിൽ മുഴുവൻ കാടുപിടിച്ച് വനത്തിന് സമാനമായിട്ടും ഉത്തരവാദിത്തപ്പെട്ട അധ്യാപകരടക്കം ആരും അനങ്ങിയിട്ടില്ല.
സർക്കാർ ജോലി എന്ന സൗഭാഗ്യം കിട്ടിയവർ പുറത്ത് ഇതിനായി കാത്തുനിൽക്കുന്ന ആയിരക്കണക്കിന് പേരെ കാണുന്നില്ല എന്നും സജി ചെറിയാൻ ചോദിച്ചു. പഠന നിലവാരം ഉയർത്തുന്നതിനും വിദ്യാലയ സൗകര്യങ്ങളും പരിസരവും കാത്തുസൂക്ഷിക്കുന്നതിനും അധ്യാപകരും രക്ഷകർത്താക്കളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒരുപോലെ ശ്രദ്ധിക്കണമെന്നും മന്ത്രി സജി ചെറിയാൻ ഓർമ്മിപ്പിച്ചു. നഗരസഭാ അധ്യക്ഷ ശോഭ വർഗീസ്, KSC MMC chairman MH Rasheed, M Sasikumar, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീദേവി ബാലകൃഷ്ണൻ, MG Jayakrishnan, BPO G Krishnakumar, Mohan Kottarathuparambil, TK Indrajith, KH Rajesh, VS Savitha, principal M Nishanth Mohan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chengannur.